മികച്ച വളർച്ചാ നിരക്കുമായി ലുലു റീറ്റെയിൽ. 2025-ലെ ആദ്യ 9 മാസങ്ങളിലായി 6 ബില്യൺ ഡോളർ വരുമാന നേട്ടം. നൂതന ഹൈപ്പർ മാർക്കറ്റുകൾ, ഉപഭോക്താക്കളുടെ മികച്ച സാന്നിധ്യം, ഇ കൊമേഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെ മികവ് എന്നിവയിലൂടെ ഉയർന്ന ലാഭവർദ്ധനവാണ് ലുലു റീറ്റെയിലിനുള്ളത്. മൂന്ന് സാമ്പത്തിക പാദങ്ങളിലുമായി 7.5% ലാഭവർദ്ധനവ്. 1447 കോടി രൂപയുടെ ലാഭം ലുലു റീറ്റെയിൽ നേടി. 16,806 കോടി രൂപയുടെ വരുമാനം മൂന്നാം സാമ്പത്തിക പാദത്തിൽ മാത്രം ലഭിച്ചു. ഇക്കഴിഞ്ഞ 9 മാസത്തിനിടെ 53,220 കോടി രൂപയുടെ വരുമാനമാണ് ലഭിച്ചത്. എബിറ്റ്ഡ മാർജിൻ 5301 കോടി രൂപയായും ഉയർന്നു. ജിസിസിയിലെ ലുലു സ്റ്റോറുകളിലും ഓൺലൈനിലും മികച്ച വിൽപ്പന വളർച്ചയാണ് ഉള്ളത്. നിക്ഷേപകർക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ലുലു റീറ്റെയിലിന്റെ ഈ നേട്ടം. ലോങ് ടേം വളർച്ചാ സ്ട്രാറ്റജിയുടെ പ്രതിഫലനമാണ് ലുലുവിന്റെ മികച്ച പ്രകടനമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. അതിവേഗം വളരുന്ന പ്ലാറ്റ്ഫോമുകളായി ലുലുവിന്റെ ഇ കൊമേഴ്സ് ഓൺലൈൻ വിപണി മാറിക്കഴിഞ്ഞു. മികച്ച റീറ്റെയിൽ വികസന നയമാണ് ലുലുവിന്റേത്. ഉപഭോക്താക്കളുടെ ആവശ്യകത വിലയിരുത്തി നഗരാതിർത്തികളിലേക്കും സേവനം വർദ്ധിപ്പിക്കുകയാണ് ലുലു. ജിസിസിയിലടക്കം വിപുലമായ വികസന പദ്ധതികളാണ് ലുലു നടപ്പാക്കുന്നതെന്നും എം.എ. യൂസഫ് അലി വ്യക്തമാക്കി. റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി 3 വർഷത്തിനകം 50 പുതിയ സ്റ്റോറുകൾ കൂടി ജിസിസിയിൽ ലുലു തുറക്കും. മൂന്നാം സാമ്പത്തിക പാദത്തിൽ മാത്രം ആറ് പുതിയ സ്റ്റോറുകളാണ് ലുലു തുറന്നത്. ഇതിനു പുറമെ ലോട്ടടക്കം വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറുകളും ജിസിസിയിൽ കൂടുതൽ വിപുലമാക്കാനുള്ള നീക്കത്തിലാണ് ലുലു. മൂന്നാം സാമ്പത്തിക പാദത്തിൽ 33.6% അധിക വളർച്ച ലുലു ഇ കൊമേഴ്സിനുണ്ട്. പ്രൈവറ്റ് ലേബൽ പ്രൊഡക്ട്സിനും 6.2 ശതമാനത്തിന്റെ മികച്ച വളർച്ചാ നിരക്കാണുള്ളത്. മൂന്നാം പാദത്തിൽ മാത്രം 4000 കോടി രൂപയുടെ മൊത്ത വരുമാന വർധനവ് ലഭിച്ചു. ഫ്രഷ് ഫുഡ്, ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾക്കാണ് ഏറ്റവും മികച്ച വിൽപ്പന വളർച്ച രേഖപ്പെടുത്തിയത്. ഫാസ്റ്റ് ട്രാക്ക് ഡെലിവറി ഉൾപ്പെടെ അപ്ഡേറ്റഡ് സെഗ്മെന്റുകളാണ് ഓൺലൈൻ രംഗത്ത് ലുലു നടപ്പാക്കുന്നത്. ലുലു സ്റ്റോറുകളിൽ ഉപഭോക്താക്കളുടെ മികച്ച സാന്നിധ്യമാണ് ഓരോ സാമ്പത്തിക പാദത്തിലും രേഖപ്പെടുത്തുന്നത്. മൂന്നാം പാദത്തിൽ മാത്രം കസ്റ്റമർ കൗണ്ടിൽ 5 ശതമാനത്തിന്റെ അധിക വളർച്ചയുണ്ട്. മികച്ച ഉപഭോക്തൃ സേവന നയങ്ങളും വളർച്ചയ്ക്ക് കരുത്തേകി. ജിസിസിയിൽ 260-ലേറെ സ്റ്റോറുകളാണ് ലുലുവിനുള്ളത്. 130-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ള 7 ലക്ഷത്തിലധികം ഉപഭോക്താക്കൾക്ക് സേവനം നൽകുന്നു. ലോകത്തെ വിവിധയിടങ്ങളിലായുള്ള 19 സംഭരണ കേന്ദ്രങ്ങൾ വഴി 85-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള വിപുലമായ ഉൽപ്പന്നങ്ങളാണ് ലുലു ലഭ്യമാക്കുന്നത്. സാമ്പത്തിക പാദത്തിലെ മികച്ച വളർച്ചാ നിരക്ക് നിക്ഷേപകർക്കും വലിയ ആത്മവിശ്വാസമാണ് സമ്മാനിക്കുക.